മെല്ലെ മെല്ലെ കിനാവിന്റെ ജാലകം തുറക്കുന്നു Emmanuel.
Emmanuel Silks, M Space Shopping Centre, Mele Pattambi, also at Kannur, Kanhangad, Payyanur and Iritty.
Vadakkanchery Karumarakkad Shivavishnu ക്ഷേത്രത്തിൽ ധനുമാസത്തിലെ തിരുവാതിരയോടനുബന്ധിച്ച് വിശേഷാൽ പൂജകൾ നടന്നു. തിരുവാതിരാഘോഷത്തിന്റെ ഭാഗമായി ഞായറാഴ്ച വൈകിട്ട് തിരുവാതിരക്കളി അരങ്ങേറി. ക്ഷേത്രത്തിൽ നടന്ന തിരുവാതിര ആഘോഷ പരിപാടി G S T practitioner V Anirudhan ഉദ്ഘാടനം ചെയ്തു.
wadakkanchery ശിവക്ഷേത്രത്തിൽ ഞായറാഴ്ച ധനുമാസ തിരുവാതിരയോടനുബന്ധിച്ച് ക്ഷേത്രത്തിൽ വൈകുന്നേരം വിശേഷാൽ ദീപാരാധന, ഇളനീർധാര, നൂറ്റിയെട്ട് കുടം ധാര എന്നീ വഴിപാടുകൾ ഭക്തരുടെ വകയായി നടന്നു. ഇത്തവണ തിരുവാതിര ആഘോഷം ദേവസ്വവും ക്ഷേത്ര ആഘോഷ കമ്മിറ്റിയും സംയുക്തമായിട്ടാണ് സംഘടിപ്പിച്ചത്. ദേവസ്വം ആഘോഷ കമ്മിറ്റി, മാതൃസമിതി അംഗങ്ങൾ എന്നിവരുടെ സാന്നിധ്യത്തിൽ ഞായറാഴ്ച വൈകിട്ട് നടന്ന തിരുവാതിര ആഘോഷം ദേവസ്വം ആഘോഷ കമ്മിറ്റി, മാതൃസമിതി അംഗങ്ങൾ എന്നിവരുടെ സാന്നിധ്യത്തിൽ Vadakkanchery ടാക്സ് പ്രാക്ടീഷണർ വി അനിരുദ്ധൻ ഭദ്രദീപം തെളിയിച്ച് ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ ഇവിടെ കൂടിയിരിക്കുന്നത് ഈ സദസ്സ് കാണുമ്പോൾ തന്നെ മനസ്സിലാവും എത്രത്തോളം നന്നായി കാര്യങ്ങൾ നടത്താനായിട്ട് സമിതി ഇല്ലാത്ത സമയത്തും ഭരിക്കുന്നവർക്ക് സാധിക്കും എന്നുള്ളതിൻ്റെ ഒരു തെളിവ്. എന്തെല്ലാം വികസന പ്രവർത്തനങ്ങൾ, എന്തെല്ലാം പരിപാടികൾ എല്ലാം വളരെ ഭംഗിയായി ചെയ്യുന്നതിനും ദേവസ്വത്തിൽ ദൈനംദിന പ്രക്രിയകൾ വളരെ ഭംഗിയായി കൂടുതലായി ആ ദേവസ്വം ഫണ്ടിലേക്കുള്ള വരുമാനം കൂട്ടത്തക്ക രീതിയിൽ എല്ലാം ചെയ്യുന്ന ദേവസ്വം ഓഫീസർ ഒരു അഭിപ്രായ വ്യത്യാസവും ആർക്കും ഒരു ബുദ്ധിമുട്ടും ഉണ്ടാക്കാതെ ചെയ്യുന്ന അദ്ദേഹത്തെ നമ്മൾ നമുക്ക് കിട്ടിയ ഒരു അമൂല്യ സ്വത്തായി നമ്മൾ കണക്കാക്കേണ്ടിയിരിക്കുന്നു.
ധനുമാസ തിരുവാതിര രണ്ട് ദിവസങ്ങളിലായിട്ടാണ് ആഘോഷിക്കുന്നതെന്ന് ദേവസ്വം ഓഫീസർ അറിയിച്ചു. രണ്ട് ദിവസവും ക്ഷേത്രത്തിനകത്ത് വിശേഷാൽ പൂജകളും വിശേഷാൽ ധാരയും നടക്കും. ഞായറാഴ്ച വൈകിട്ട് ക്ഷേത്രാങ്കണത്തിൽ തിരുവാതിരകളി ആഘോഷമായി നടന്നു. രണ്ടാം ദിവസം ജനുവരി പതിമൂന്ന് തിങ്കളാഴ്ച വൈകുന്നേരം ക്ഷേത്രത്തിൽ അഷ്ടപതി സംഗീത കച്ചേരിയും ഉള്ളതായി ദേവസ്വം ഓഫീസർ അറിയിച്ചു. തിരുവാതിര നോമ്പെടുത്തവർക്ക് പ്രത്യേക ഭക്ഷണവും ക്ഷേത്രത്തിൽ ഒരുക്കിയിട്ടുണ്ടായിരുന്നു. ദേവസ്വം ഓഫീസർ കെ എസ് മഞ്ജുഷ് പരിപാടികൾക്ക് wadakkanchery.
You are watching V C V News.